എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ വിളിച്ചിട്ട്, മീഡിയയിലുള്ള ആൾക്കാർ വിളിച്ചിട്ട് പറയാം, കൊച്ചി എയർപോർട്ടിൽ വരുമ്പോൾ സൂക്ഷിക്കണം, അവിടെ പുറത്ത് ആൾക്കാർ നിൽക്കുക, നിന്നെ കൂവാനും നിന്നെ പുലികളി കളിച്ച് നിന്നെ നാണം കെടുത്താനും ഈ
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതൊക്കെ.
പറയുന്ന അപ്പാനിയുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ട് നിന്റെ അടുത്ത് ഒരുമാതിരി ചോദ്യങ്ങൾ ചോദിക്കാനും വേണ്ടി മീഡിയക്കാരെ വെയിറ്റ് ചെയ്യാന്നാ ഞാൻ അറിയുന്നത്. അത് കേൾക്കുമ്പോൾ എന്റെ അവസ്ഥ എന്തായിരിക്കും?
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
2 ദിവസം മുമ്പ് മസ്താനിയുടെ ഒരു ഇന്റർവ്യൂ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം മസ്താനി സ്വന്തം ചാനലിൽ കൊടുത്തൊരു ഇന്റർവ്യൂ ആയിരുന്നു അത്. ബിഗ് ബോസിൽ പോകാനെടുത്ത തീരുമാനം തന്നെ തെറ്റായി പോയി എന്നും ബിഗ് ബോസ് തന്നോട് അൺഫെയർ ആയിട്ടാണ് പെരുമാറിയത് എന്നൊക്കെയാണ് മസ്താനി ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നത്.
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
ബിഗ് ബോസ് തന്നെ നെഗറ്റീവായി പോർട്രേ ചെയ്തു. ബിഗ് ബോസിൽ വെച്ച് താൻ ചെയ്ത പല നല്ല കാര്യങ്ങളും ടെലികാസ്റ്റ് ചെയ്തില്ല. ബിഗ് ബോസിൽ പോയപ്പോൾ പബ്ലിക്കിനിടയിൽ പോസിറ്റീവ് ഇമേജ് ഉണ്ടായിരുന്ന തനിക്ക് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അതെല്ലാം നഷ്ടമായി.
അഭിനയമല്ലേ, ശരിക്കും വട്ടാണല്ലേ?
എല്ലാവരും തന്നെ വെറുത്തു. ഇതിനെല്ലാം കാരണം ബിഗ് ബോസ് ആണെന്നുള്ള രീതിയിൽ മസ്താനി സംസാരിച്ചു വെച്ചിരുന്നു. മാത്രം
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഇപ്പൊ ഈ ഇന്റർവ്യൂ പോലും ആൾക്കാർ എന്താ പറയാൻ പോകുന്നതെന്ന് അറിയാം? ഓ, നിന്നെ വെളുപ്പിക്കാൻ വേണ്ടി നീ തന്നെ സ്വയം എടുക്കുന്ന ഒരു ഇന്റർവ്യൂ എന്നാണ് ആൾക്കാർ പറയാ. പക്ഷെ ഞാൻ
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം. പക്ഷെ ആ ഘോഷയാത്രയുടെ മുന്നിൽ കൊടിയും പിടിച്ച് നടക്കാൻ നീ എന്നെയാണല്ലോ തെരഞ്ഞെടുത്തതെന്ന് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം.
എന്തുകൊണ്ട് എന്റെ ചാനലിൽ ഞാൻ ഇന്റർവ്യൂ കൊടുക്കുന്നു എന്ന് എന്നോട് വന്നപ്പോ നീ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ വളരെ വലിയ എമൗണ്ട് വാങ്ങിച്ചിട്ട് എനിക്ക് എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഏത് ചാനലിൽ വേണമെങ്കിലും കൊടുക്കായിരുന്നു. എന്നെ കുറ്റം പറഞ്ഞ പല
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
കുറ്റം പറഞ്ഞ പല ചാനൽസും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് ഇന്റർവ്യൂവിന് വേണ്ടി. പക്ഷെ എനിക്ക് പേടിയാ കൊടുക്കാൻ. കാരണം ഞാനിവിടെ പറയുന്ന ഒരു കാര്യം ഏത് രീതിയിൽ വേണമെങ്കിലും വളച്ചൊടിക്കപ്പെടാം, ഏത് തമ്പ് വേണമെങ്കിലും ഇടാം.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
എനിക്ക് പേടിയാണ് സത്യം.
അത് ശരി, സ്വന്തം പ്രൊഫഷനെ തന്നെ ഇങ്ങനെ കുറ്റം പറയാതെ മസ്താനി. അപ്പൊ ആളുകളെ വിളിച്ചു വരുത്തി ഇന്റർവ്യൂ ചെയ്ത് ഉടായ്പ തമ്മിലൊക്കെ ഇട്ട് കാര്യങ്ങൾ വളച്ചൊടിച്ച് പ്രസന്റ് ചെയ്യലാണ് ഓൺലൈൻ മീഡിയക്കാരുടെ പരിപാടി എന്ന് സ്വയം സമ്മതിച്ചെന്നല്ലോ.
കിട്ടിയ
മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല, വാ.